കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് വാഹനാപകടങ്ങളുടെ റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടു. ധാരാളം വാഹനാപകടം കേരളത്തിലുണ്ടായി. അതിലെടുത്തു പറയേണ്ടത് രണ്ടെണ്ണമാണ്. ഒന്ന് തിരുവനന്തപുരം സൈഡിലും ഒന്ന് അങ്കമാലിയിലും. ഒരാൾ മസ്തിഷ്ക മരണം തിരുവനന്തപുരത്ത് സംഭവിച്ചു. ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഒരു യുവാവിനത് വെച്ച് പിടിപ്പിച്ചു. ആ യുവാവ് സുഖം പ്രാപിച്ചു വരുന്നതിനെ സംബന്ധിച്ച് വാർത്തയിൽ കണ്ടു. മറ്റൊന്ന് അങ്കമാലിയിലെ പതിനെട്ട് വയസ്സുള്ള ഒരു യുവാവാണ് വേറൊരു വാഹനവുമായിട്ടുള്ള ആക്സിഡൻറ്റിൽ മരിച്ചു. അതിൻ്റെ ആ യുവാവിൻ്റെയും ശരീരത്തിലെ പല അവയവങ്ങളും പലർക്കായിട്ട് ദാനം ചെയ്തു കുടുംബാംഗങ്ങൾ. ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കുമ്പോഴേ നമ്മുടെ നാട്ടിലെ ഡ്രൈവിങ്ങിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. പല ആളുകളും വണ്ടി ഓടിക്കുന്നവരും കാൽനട യാത്രക്കാരും എല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പ്രധാന സംഗതി, ഒരു ഡ്രൈവിങ്ങിൻ്റെ മര്യാദ ഇന്ന് നമ്മുടെ നാട്ടിലില്ല. ഒരു പത്ത് മുപ്പത് വർഷമൊക്കെ മുമ്പ് ഡ്രൈവ് ചെയ്തിരുന്ന ആളുകൾ ഇപ്പോൾ നമുക്കറിയാം ഡ്രൈവിങ്ങിൻ്റെ മര്യാദ ഇല്ല എന്നുള്ളതാണ്. ഞാനങ്ങോട്ട് പോയിക്കോളും, മറ്റുള്ളവർ മാറിക്കോളും എന്നൊരു ചിന്തയിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിരപരാധികളായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാനിടയാകും. രണ്ട് കുടുംബത്തിൻ്റെ അത്താണിയാണ്, പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോയത്. മറ്റു ചില കുടുംബങ്ങളിലെ ആളുകൾക്ക് ജീവൻ കിട്ടി, അല്ല അവർക്ക് ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഇവരുടെ അവയവങ്ങൾ കൊണ്ടുണ്ടായി, മാധ്യമങ്ങളൊക്കെ ഇതിന് പിന്തുണച്ചു എന്നൊക്കെ ശരിയാണ്. പക്ഷേ പതിനെട്ട് വയസ്സ് പ്രായമുള്ള ആ യുവാവിൻ്റെ മാതാപിതാക്കളുടെ കുടുംബാംഗങ്ങളുടെ ആ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിയേ. അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് വേണ്ടി പ്രായമുള്ള ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളുടെ മാനസികാവസ്ഥയും സാഹചര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവരുടെ കുടുംബാംഗങ്ങൾ അവ ഈ യുവാവിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ആളുകൾ ഇനി എങ്ങനെ ജീവിക്കും? ജീവിക്കുകയില്ലെന്ന് വെച്ചാൽ ജീവിക്കും, പക്ഷേ അവർക്കത് പുതിയൊരു സാഹചര്യത്തെ അവർക്ക് എങ്ങനെ അഭിമുഖീകരിക്കാൻ കഴിയും? ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, ഇവിടുത്തെ നിയമങ്ങൾ അതിന് വളരെ പഴുതുകളുണ്ട് എന്നാണ്. ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അവരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഹാജരായി, അല്ലെങ്കിൽ കോടതിയിൽ ജാമ്യത്തിലിറക്കി അവരവരുടെ അനുദിന ജീവിതത്തിലേക്ക് അവർ പോയി. അവർ അവരുടെ കുടുംബം പുലർത്തുന്നു, അല്ലെ അവർ മറ്റ് ജോലികൾ ചെയ്യുന്നു. പക്ഷേ ഈ കുടുംബത്തിലെ അത്താണി നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളുടെ, അല്ലെ ഈ മരിച്ചുപോയ ആ വ്യക്തിക്ക് എന്തെല്ലാം പ്രതീക്ഷകളും എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നിമിഷം നേരം കൊണ്ട് നഷ്ടപ്പെട്ടില്ലേ?
ഇവിടെ ആർക്ക് എങ്ങനെ വേണേലും വണ്ടി ഓടിക്കാവുന്ന ഒരു സാഹചര്യമാണ്. ഒരാൾ നിസ്സാര കുറ്റങ്ങൾക്ക് പിടിച്ച് അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒക്കെ പിഴ ചുമത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള ഗുരുതരമായ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന ഡ്രൈവർമാർക്ക് ജീവിതകാലത്ത് ഒരിക്കലും ലൈസൻസ് കൊടുക്കാതെയും ഈ വ്യക്തിക്ക് നഷ്ട കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നല്ല രീതിയിൽ കൊടുക്കാൻ, അത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് കേസ് നടത്തി കൊടുക്കാനല്ല, ഒരു മൂന്ന് മാസത്തിനോ ആറ് മാസത്തിനുള്ളിൽ ഈ വ്യക്തിക്ക് മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഒരു ക്രമീകരണം സർക്കാർ ഉണ്ടാക്കണം. അതുപോലെ തന്നെ അപകടത്തിൽപ്പെടുന്ന മന ആളുകളെ, ഡ്രൈവറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം അശ്രദ്ധമായിട്ടൊക്കെ വാഹനം ഓടിക്കുന്നയാളുടെ ഡ്രൈവിങ് ലൈസൻസ് ക്യാൻസൽ ചെയ്യുക മാത്രമല്ല, പകരം ഒരു നാലോ അഞ്ചോ വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നിയമങ്ങൾ വെറും നോക്കൂത്തിയാണ്. രക്ഷ പണമുള്ളവന് അവന് അനു നിയമങ്ങളെല്ലാം അനുകൂലമാകും, അവൻ ജാമ്യം എടുക്കും, അവൻ പോയി അവൻ്റെ ജോലി ചെയ്യും, അവൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തും. നഷ്ടപ്പെട്ടു പോകുന്ന ജീവനും അതിൻ്റെ കുടുംബാംഗങ്ങൾക്കും ആരുമില്ലാതെ വരിക. ഒരു അനുശോചനം ചെയ്യും, അല്ലെ അവൻ്റെ ഹാർട്ട് കൊടുത്തതിന് വാട്സപ്പിലൂടെ അല്ലെ സോഷ്യൽ മീഡിയയിൽ രണ്ട് അഭിനന്ദനം അറിയിക്കും. എന്നതിനപ്പുറത്ത് ഈ വ്യക്തിയെ അല്ലെ ഈ കുടുംബത്തിന് എന്ത് സഹായമാണ് നാട്ടിലുള്ളത്? അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനം ഓടിക്കുന്നവരോട്, ഞാനും വാഹനം ഓടിക്കുന്നതാണ്, വർഷങ്ങളായിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ആളാണ്, പറയാനുള്ളത് ഞാൻ വണ്ടിയും കൊണ്ട് വരുമ്പോൾ എല്ലാവരും മാറിക്കോളും എന്നൊരു ചിന്ത പാടില്ല. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ ജീവന് വിലപ്പെട്ടതായിരിക്കുക. മറ്റുള്ളവരെ പുതിയ ഈ തലമുറയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുമല്ല കേട്ടോ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത, വാഹനം ഓടിക്കുന്നതിന് ഒരു ശ്രദ്ധയുമില്ലാത്ത ആളുകളാണ്. അവർ പലപ്പോഴും രക്ഷപ്പെടുന്നത് അവരുടെ കഴിവുകൊണ്ടാണെന്ന് അവർക്കൊരു ധാരണയുണ്ട്. ഞാൻ അതിനിടയ്ക്കൂടെ കുത്തിക്കയറ്റിപ്പോയി, പക്ഷേ അവരുടെ മിടുക്കല്ല, മറ്റുള്ള ആളുകൾ ഇതെൻ്റെ തലയിൽ വരല്ലേ എന്ന് വിചാരിച്ച് വണ്ടി ഒതുക്കി കൊടുത്തു പോകുന്നതുകൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് എം ജി റോഡിലൂടെ വണ്ടിയും കൊണ്ട് വരുമ്പം ഞാൻ ശ്രദ്ധിച്ച ഒരു സംഗതിയുണ്ട്. പള്ളിമുക്കിൽ സിഗ്നലുണ്ട്. സിഗ്നൽ ഞങ്ങൾ വണ്ടി നിർത്തി, സിഗ്നൽ റെഡ് വന്നു, മഞ്ഞ വരാറായി, പച്ച വരാറായി. അപ്പോഴത്തേക്ക് രണ്ട് പെൺകുട്ടികൾ അവർ വർത്താനം പറഞ്ഞ് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ വിട്ടിട്ട് നേരെ പോവുക. സിഗ്നൽ റെഡ് കിടക്കുക, നേരെ പോവുക. അവർ ഈ സിഗ്നൽ കിടക്കുന്നതോ വണ്ടികൾ നിർത്തിയിരിക്കുന്നതോ ഒന്നുമില്ല, അവരുടെ വണ്ടിയുടെ സിഗ്നലും അവർ കാണുന്നില്ല. തുടർന്ന് ആ വണ്ടി പോയി. ഞങ്ങൾ ഞാൻ പുറകെ വണ്ടിയോട്ട് ചെല്ലുമ്പോൾ ജോസ് ജംഗ്ഷനിലും അതുപോലെ സിഗ്നലുണ്ടായിരുന്നു. അവർ ആ സിഗ്നൽ നോക്കില്ല, അവർ നേരെ പോവുകയാണ്. വന്ന വണ്ടിക്കാരൻ ചവിട്ടി അവർ പോയി. തുടർന്ന് ഉല്ലാസ് മറ്റേ കെ പി സി സി ജംഗ്ഷനിലും ഇത് തന്നെ വന്നു.
അത് കഴിഞ്ഞ് മാധവ് ഫാർമസി ജംഗ്ഷനിലും അവർ സിഗ്നലൊന്നും നോക്കുന്നില്ല, പോകുന്ന ഞാൻ കണ്ടു. പിന്നീട് ഞാൻ കണ്ടില്ല, ഞങ്ങൾ സിഗ്നൽ കണ്ട് അവിടെ നിർത്തി. അപ്പം ഞാൻ പറയുന്നത്, അശ്രദ്ധമായിട്ട് രണ്ട് പെൺകുട്ടികൾ റൈറ്റിലേക്ക് ഫുൾ ഇൻഡിക്കേറ്റർ കിടക്കുക, എന്നിട്ടും അതും ശ്രദ്ധിക്കുന്നില്ല, റോഡിലെ സിഗ്നൽ ശ്രദ്ധിക്കുന്നില്ല, പോവുകയാണ്. ഏതെങ്കിലും വണ്ടിക്കാരൻ സിഗ്നൽ കണ്ട് റോഡിലെ സിഗ്നൽ കണ്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇതുങ്ങളെ ഇടിച്ച് വീഴ്ത്തും, ഇതുങ്ങളും അപകടത്തിൽപ്പെടും. ഈ വരുന്ന വണ്ടിക്കാരൻ സിഗ്നൽ കണ്ട്, യഥാർത്ഥ സിഗ്നൽ കണ്ട് വന്ന വണ്ടിക്കാരനും പെട്ടുപോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് വണ്ടി ഓടിക്കുന്നവരോടും യാത്രക്കാരോടും എന്നോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് എല്ലാവരുടെയും ജീവന് വിലയുള്ളതാണ്. അധികാരികളോടും പറയാനുള്ളത്, അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന ആരായാലും, എത്ര പണമുള്ളവനായാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ശരി, കർശനമായ ശിക്ഷണം നൽകിക്കൊണ്ട് ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ മര്യാദയ്ക്ക് പോകുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതുപോലെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വീഡിയോ സംഭവങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.